പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിഞ്ഞിരുന്നോ, ഈ ക്രിസ്ത്യൻ പാസ്റ്റർമാർക്കും മതം മാറിയ ക്രിസ്ത്യാനികൾക്കും ഛത്തീസ്ഗഡിലെ ചില ഗ്രാമങ്ങളിൽ വിലക്കേർപ്പെടുത്തി ബോർഡ് വെച്ച ഒരു വിവരം? എന്നാൽ അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെ തുടർന്ന് ഇന്ന് ഡൽഹിയിൽ ഒരു നിർണായകമായ കൂടിക്കാഴ്ചയുണ്ട്. സിറോ മലബാർ സഭാ നേതൃത്വം ഇന്ന് പ്രധാനമന്ത്രിയെ കാണും. വൈകിട്ട് 3 മണിക്കാണ് കൂടിക്കാഴ്ച. ക്രിസ്ത്യൻ പാസ്റ്റർമാര് പിന്നെ മതം മാറിയ ക്രിസ്ത്യാനികൾ, അവർക്ക് ഇവിടെ നോ എൻട്രി എന്നാണ് ഛത്തീസ്ഗഡിലെ ഗ്രാമങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഈ കൂടിക്കാഴ്ച. പി ആർ സുനിലുണ്ട്. പി ആർ സുനിൽ, നേരത്തെ ഈ കന്യാസ്ത്രീകൾക്കെതിരെ നടന്ന അതിക്രമങ്ങളൊക്കെ വലിയ വാർത്തയായി മാറിയിരുന്നു. ഛത്തീസ്ഗഡിൽ അവർക്ക് വിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിലുള്ള ഭരണഘടനാപരമായ മൗലിക അവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് ഈ ഗ്രാമത്തിൽ പാസ്റ്റർമാർക്കും മതപരിവർത്തനം നടത്തിയ ക്രിസ്ത്യാനികൾക്കും പ്രവേശനമില്ലെന്ന് എഴുതി വെച്ച ഒരു പ്രദേശത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. ഈ വിഷയത്തിൽ സിറോ മലബാർ സഭ അവരുടെ ആശങ്കകൾ മുഖ്യമന്ത്രിയുമായി പ്രധാനമന്ത്രിയെ അറിയിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. എന്താണ് ഈ സഭാ നേതൃത്വം കൂടിക്കാഴ്ചയിലൂടെ പ്രതീക്ഷിക്കുന്നത് പി ആർ സുനിൽ?
അരുൺ, തീർച്ചയായും വലിയ ഭരണഘടനാ അവകാശങ്ങളുടെ ലംഘനം തന്നെയാണ് ഛത്തീസ്ഗഡിൽ നടക്കുന്നത്. 8 ഗ്രാമങ്ങളിലാണ് ഇത്തരത്തിൽ ബോർഡുകൾ വെച്ചിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ഈ കേസ് ഛത്തീസ്ഗഡിലെ ഹൈക്കോടതി നേരത്തെ പരിഗണിച്ചിരുന്നു. ബോർഡുകൾ നീക്കം ചെയ്യണം എന്ന് ഈ ഹർജിക്കാരൊക്കെ ആവശ്യപ്പെട്ടുവെങ്കിലും അതിന് ഹൈക്കോടതി തയ്യാറായില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ക്രിസ്ത്യൻ സഭകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് കാണാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. സിറോ മലബാർ സഭ പ്രതിനിധികളാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ഈ കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറെടുക്കുന്നത്. നേരത്തെ ഒരു പ്രതിഷേധ പരിപാടിയും ദില്ലിയിൽ അവർ സംഘടിപ്പിച്ചിരുന്നു. ഏതായാലും ഇന്ന് 3 മണിക്ക് നടക്കുന്ന ചർച്ചയിൽ പ്രധാനമായും അവരുടെ ആശങ്കകൾ പങ്കുവയ്ക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫരീദാബാദ് അതിരൂപത അധ്യക്ഷൻ ഭരണികുളങ്ങരയുടെ നേതൃത്വത്തിലായിരിക്കും ഈ ഒരു കൂടിക്കാഴ്ച നടക്കുക. ഏതായാലും ഛത്തീസ്ഗഡിൽ നമുക്കറിയാം, നേരത്തെ കന്യാസ്ത്രീകൾക്ക് നേരെ വലിയ അതിക്രമം നടന്ന ഒരു കാഴ്ചയൊക്കെ തന്നെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അവിടെ മതപരിവർത്തനത്തിനെത്തി അവരെ പെൺകുട്ടികളെ മതപരിവർത്തനത്തിനായി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള വലിയ കേസുകളൊക്കെ കന്യാസ്ത്രീകൾക്ക് നേരെ ചുമത്തുകയും അത് വലിയ വിവാദമാവുകയും ഒക്കെ തന്നെ ചെയ്തതാണ്. ഏതായാലും അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ 8 ഗ്രാമങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക്, മതം മാറിയ ക്രിസ്ത്യാനികൾക്കും പാസ്റ്റർമാർക്കും വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിച്ചത്. ആ ബോർഡുകൾ നീക്കാൻ ഹൈക്കോടതിയും തയ്യാറായില്ല. ഈ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയെ കണ്ട് നേരിട്ട് നീതി തേടാനുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ സിറോ മലബാർ സഭ. വൈകിട്ട് 3 മണിക്കാണ് ഈ കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നത്.
ഓക്കെ, എന്തൊക്കെയാണല്ലേ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്നത്. നമ്മുടെ ഈ രാജ്യത്ത് മതത്തെ ഭയക്കാതെ, ജാതിയെ ഭയക്കാതെ, വംശത്തെ ഭയക്കാതെ ഏത് മനുഷ്യനും ഏത് ഗ്രാമത്തിലെ ഏത് പൊതുവഴിയിലൂടെയും നടക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശമാണ് നിഷേധിക്കപ്പെട്ടത്. എന്നിട്ട് അതിന് ഒരു ജുഡീഷ്യൽ പരിഹാരവും ആവുന്നില്ല. എത്ര വലിയ ഭീതിതമായ സാഹചര്യമാണ്.